2017 ഡിസംബറിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന T20 മത്സരത്തിലാണ് മഹേന്ദ്ര സിംഗ് ധോണി നിയന്ത്രണം വിട്ട് കുൽദീപിനെതിരെ ആഞ്ഞടിച്ചത്. ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തി പിന്നീട് കുൽദീപ് യാദവ് തന്നെ 2-3 വർഷങ്ങൾക്ക് മുമ്പ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒരു ചാറ്റ് ഷോയിലായിരുന്നു കുൽദീപിന്റെ അന്ന് മിസ്റ്റർ കൂൾ അല്ലാതായി മാറിയ മഹേന്ദ്ര സിംഗ് ധോണിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ. ഇൻഡോറിൽ വെച്ചായിരുന്നു ആ മത്സരം. കുൽദീപ് അന്നത്തെ സംഭവത്തെക്കുറിച്ച് ഓർമ്മിച്ചത് ഇങ്ങനെയാണ് ആ അഭിമുഖത്തിൽ. ഇൻഡോറിലെ ബൗണ്ടറി മറ്റ് ഗ്രൗണ്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതായിരുന്നു. ഞാൻ ബോൾ ചെയ്യുമ്പോൾ കുശാൽ പെരേരയായിരുന്നു അന്ന് സ്ട്രൈക്ക് നേരിട്ടത്. കവറിലൂടെ കുശാൽ എന്റെ പന്തിൽ ബൗണ്ടറി നേടുകയുണ്ടായി. ഫീൽഡിങ്ങിൽ മാറ്റം വരുത്താൻ വിക്കറ്റിന് പിറകിൽ നിന്നും മഹേന്ദ്ര സിംഗ് ധോണി ആ സമയത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ ഞാൻ കേട്ടില്ലെന്ന് നടിക്കുകയുണ്ടായി. തൊട്ടടുത്ത പന്തിലും കുശാൽ റിവേഴ്സ് സ്വീപ്പിലൂടെ ബൗണ്ടറി കണ്ടെത്തുന്നു. ഇതോടെയാണ് ധോണിയുടെ സകല നിയന്ത്രണങ്ങളും വിട്ടത്. കുൽദീപ് ഓർക്കുന്നത് ഇങ്ങനെയാണ്. കുപിതനായി തന്റെ അടുത്തേക്ക് വന്ന ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി ശകാരിക്കുകയായിരുന്നു. ഞാൻ എന്താ വിഡ്ഢിയാണോ? 300-ൽ കൂടുതൽ ഏകദിന മത്സരങ്ങളിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഞാൻ പറയുന്നത് തനിക്ക് കേട്ടുകൂടെ എന്നാണ് അന്ന്.